മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തൃശൂർ പാലപ്പിള്ളിയിൽ പുലി പശുവിനെ ആക്രമിച്ചു. കുണ്ടായി എസ്റ്റേറ്റിൽ തോട്ടം തൊഴിലാളികളുടെ പാടികളുടെ സമീപമാണ് പുലി എത്തിയത്. തോട്ടം തൊഴിലാളിയായ ഷീല ശിവരാമന്റെ പശുവിനെയാണ് പുലി ആക്രമിച്ചത്. ആക്രമണത്തിൽ പരിക്കേറ്റ പശുവിന്റെ നില ഗുരുതരമാണ്. ജനവാസ മേഖലയിൽ പുലി ഇറങ്ങി വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നത് പതിവായിരിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പ്രദേശത്ത് കാട്ടാന ശല്യവും രൂക്ഷമാണ്. തൃശൂർ പാലിപ്പള്ളിക്ക് സമീപമാണ് ഇത്തരത്തിൽ പുലി പശുവിനെ ആക്രമിച്ചു എന്നൊരു വാർത്ത പുറത്തു വന്നത്. കുണ്ടായി എസ്റ്റേറ്റിൽ തോട്ടം തൊഴിലാളികളുടെ പാടികളുടെ സമീപത്താണ് ഇത്തരത്തിൽ പുലി എത്തുന്നതും തോട്ടം തൊഴിലാളിയായ ഷീല ശിവരാമന്റെ പശുവിനെ പുലി ആക്രമിച്ചതും. പുലിയുടെ ആരോഗ്യനില, ക്ഷമിക്കണം, പശുവിന്റെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിലാണ്. ജനവാസ മേഖലയിൽ പുലി ഇറങ്ങുന്നത് പതിവായ ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഈ പുലി ഇറങ്ങി വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നതും പതിവായിരിക്കുന്നു എന്നാണ് നാട്ടുകാരുടെ ആരോപണം. കൂടാതെ തന്നെ പ്രദേശത്ത് കാട്ടാനയുടെ ശല്യവും രൂക്ഷമാണ്. ഇന്നലെയോടെയാണ് രാവിലെയോടെയാണ് പുലി എത്തിയത്, ഇതുപോലെ പശുവിനെ ആക്രമിച്ചത്. പ്രദേശത്ത് കാട്ടാനയുടെയും അതുപോലെ തന്നെ പുലിയുടെയും എല്ലാം ശല്യം രൂക്ഷമായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.